സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മിഷൻ അംഗം ടി കെ വാസു കോട്ടോൽ നായാടി കോളനി സന്ദർശിച്ചു. കോളനിയുടെ പരാധീനതകൾ പരിശോധിക്കാനായിരുന്നു സന്ദർശനം.
Kadavallur Panchayat President P I Rajendran, Secretary K A Ullas Kumar, വാർഡംഗം K S Nisha എന്നിവരും കൂടെയുണ്ടായിരുന്നു. കോളനിയിലെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണെന്ന് ടി കെ വാസു പറഞ്ഞു. റോഡ് നിർമ്മാണത്തിന് പദ്ധതിയായിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി വേണ്ട പരിഹാരങ്ങൾ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് അത്രയും പ്രയാസപ്പെട്ട ജീവിതമാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഏത് തരത്തിലാണ് ഇവർക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുക, അതിനു വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കും. ഇവരുടെ പ്രദേശത്തേക്ക് വരുന്നതിന് വേണ്ടിയുള്ള റോഡിൻ്റെ പ്രശ്നമുണ്ട്. അത് വേഗതയിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്ത് ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അത് വേഗതയിലാക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്.
കോളനിയിലെ വീടുകളിൽ പലതും അതീവ ശോചനീയാവസ്ഥയിലാണ്. മഴ തുടങ്ങിയാൽ ചോർച്ച മൂലം വീടിനുള്ളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ പറ്റാത്ത അവസ്ഥയിലാണെന്ന് അന്തേവാസികൾ പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് കോളനിയിലെ വീടുകൾ നിർമ്മിച്ചത്. രണ്ട് കോളനികളിലായി ഇരുപത്തിനാല് വീടുകളാണുള്ളത്. ചോർച്ചയ്ക്ക് താൽക്കാലിക ശമനം കാണാൻ അധികൃതർ ടാർപോളിൻ ഷീറ്റ് വിതരണം ചെയ്യുകയാണ് പതിവ്. കോളനിയിലെ അന്തേവാസികളിൽ ഭൂരിപക്ഷവും പാരമ്പര്യ തൊഴിലുകൾ ചെയ്ത് ഉപജീവനം നയിക്കുന്നവരാണ്. റേഷൻ കാർഡുകൾ അനുവദിച്ചതിലെ അപാകത മൂലം സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട സൗജന്യങ്ങൾ പലർക്കും ലഭിച്ചിട്ടില്ല. താഴത്തെ കോളനിയിലേക്ക് റോഡ് സൗകര്യവുമില്ല. മഴക്കാലമായാൽ മുട്ടോളം വെള്ളത്തിലാണ് ഇവർ വഴി നടക്കുന്നത്. കുഴൽക്കിണർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മോട്ടോർ പമ്പ് സെറ്റ് സ്ഥാപിച്ചിട്ടില്ല. മഴക്കാലത്ത് പോലും കുടിവെള്ളം ലഭിക്കാൻ ദൂരസ്ഥലങ്ങളിൽ പോകേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. പഞ്ചായത്തും ജനപ്രതിനിധികളും ഇടപെട്ട് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കോളനി നിവാസികൾ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. T C V Kunnamkulam.